Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് തിങ്കളാഴ്ചയാണ്, വെക്കേഷനൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. എല്ലാവരും തിരക്കിലൊക്കെ ആയിരിക്കും അല്ലേ? നമ്മളുടെ വെക്കേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രിസ്മസ് ആണ്. അപ്പോൾ മൊത്തത്തിൽ എല്ലാവരും തിരക്കുള്ളൊരു സമയമാണ്. നമ്മൾ പുറത്തേക്ക് നോക്കിയാലും എല്ലായിടത്തും ലൈറ്റ്സൊക്കെ ഇട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ടല്ലേ. ഞങ്ങളും ഇവിടെ കുറച്ച് തിരക്കിലൊക്കെയാണ് കേട്ടോ. ക്രിസ്മസിൻ്റെയും ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ചെയ്യലും കല്യാണങ്ങളും ഒക്കെ ആയിട്ട് നല്ല തിരക്കിലാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ദിവസമായിട്ടോ രാത്രി വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് നെയ്ബറിൻ്റെ കല്യാണമുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ അവിടെ തന്നെയായിരുന്നു. ദാ ഇന്നും അവിടെയാണ് കേട്ടോ. ഇന്നായിരുന്നു ശരിക്കും കല്യാണം. പക്ഷേ ഞങ്ങൾ കല്യാണത്തിന് പോയില്ല കേട്ടോ. റിസപ്ഷന് പോകാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. കാരണം ഇന്ന് ആലിമിന് അംഗനവാടിയിലെ ക്രിസ്മസ് സെലിബ്രേഷൻ ആയിരുന്നു. അതുകൂടാണ്ട് അമ്മമാരുടെയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ മൊത്തത്തിൽ ഇന്ന് സെലിബ്രേഷൻ ആയിരുന്നു അംഗനവാടിയിൽ. അപ്പോൾ നമ്മൾ അടുപ്പിച്ച് രണ്ട് ദിവസവും പോയല്ലോ. അപ്പോൾ ഞാനോർത്ത് ഇന്നിപ്പോൾ റിസപ്ഷന് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ തന്നെ കിച്ചണിൽ കയറിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് നേരത്തെ തന്നെ ജോലികളൊക്കെ തീർക്കണം. രണ്ടര ആകുമ്പോഴേക്കും ആലിമിൻ്റെ അംഗനവാടിയിൽ പോകണം. അപ്പോൾ അതിനുമുമ്പ് നമ്മളുടെ ജോലിയൊക്കെ തീർക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ചായക്ക് വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ ജോലികളൊക്കെ തീർക്കണം എന്ന് വിചാരിച്ചാണ് ഞാൻ കയറിയത്. പക്ഷെ വിചാരിച്ച പോലെ ഒന്നും തീർന്നില്ല കേട്ടോ. ഇന്നിപ്പോൾ ആഹിലിന് മദ്രസയിൽ പോകണമായിരുന്നു. അവൻ മദ്രസയിൽ രാവിലെ പോയിട്ടുണ്ട്, ആറര ആയപ്പോഴേക്കും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ പുട്ടുണ്ടാക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ അതൊക്കെ ക്യാൻസൽ ചെയ്തു. ചപ്പാത്തി പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ രാവിലെ ജോലി ചെയ്തതിൻ്റെ കൂട്ടത്തിൽ ഇതാ ഇവിടെ കുറച്ച് പാത്രങ്ങൾ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി കഴുകി വെച്ചതാണ്, എടുത്ത് വെക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം എടുത്ത് വെച്ചിട്ട് അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്, അതും ഒന്ന് കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ചെറുപയർ കറി വെക്കാം കേട്ടോ. ചെറുപയർ കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനപ്പോൾ റീന ചേച്ചി റീന ചേച്ചി പറഞ്ഞ പോലെ എന്താ ചെയ്യുന്നത്, കുക്കറിൽ നേരെ ചെറുപയറിട്ട് വേവിക്കുകയാണ് ചെയ്തിരുന്നത് വെച്ചത്. ഞാൻ ഒന്ന് രണ്ട് വട്ടം അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മാറ്റി തലേന്ന് വെള്ളത്തിലിട്ടിട്ടാണ് പിന്നെ വെച്ചുകൊണ്ടിരുന്നത് വെച്ചത്. പിന്നെ ഇപ്പോൾ ദാ പഴയ പോലെ തന്നെ വേവിക്കാനായിട്ട് ഡയറക്റ്റ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് വിസിലടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, മറ്റേതാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. പക്ഷേ ടേസ്റ്റ് കൂടുതൽ ഇതാണെന്ന് ചേച്ചി പറഞ്ഞായിരുന്നു. അപ്പോൾ ദാ അതേപോലെയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്.
അപ്പോൾ അതേപോലെ ആദ്യം തന്നെ വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് സവാളയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സവാള നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വന്നപ്പോഴത്തേനും അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ ക്രഷ്ഡ് ചില്ലീസ് തീർന്നു പോയിട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ സപ്ലൈക്കോയിൽ ഒന്ന് രണ്ട് വട്ടം പോയെങ്കിൽ എനിക്ക് കിട്ടിയില്ലായിരുന്നു മുളക്. അപ്പോൾ ഞാനപ്പോൾ ദാ മുളക് പൊടിയും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ അതിലിതാ വേപ്പില ചേർത്ത് കൊടുക്കും. വേപ്പില എത്രത്തോളം ചേർക്കാമോ അത്രത്തോളം ഞാൻ ചേർത്ത് കൊടുക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വേപ്പിലയുടെ ആ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ. ഇതാ ഇത് നമ്മൾ അന്ന് കഴുകിയെടുത്ത് വെച്ച ഈ ഒരു പാത്രത്തിൽ അന്ന് എടുത്ത് വെച്ചത് ഞാൻ കാണിച്ചായിരുന്നു. ഇപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടാണ് ഇരിക്കുന്നത്, ഒരു കുഴപ്പമില്ലാണ്ട് കണ്ടോ നല്ല ഇതിലിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നപ്പോഴത്തേനും ദാ ഈ ചെറുപയറും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചപ്പാത്തിയാണല്ലോ ഇന്ന് കഴിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒട്ടും ഗ്രേവി ഇല്ലാണ്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഒലിവ് ഓയിലാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതേപോലെ ഞാൻ ഓർക്കുമ്പോൾ ലാസ്റ്റ് ഇങ്ങനെ ഒലിവ് ഓയിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മൾക്ക് ഹെൽത്ത് വൈസ് നല്ലതാണല്ലോ, അതുകൊണ്ടിട്ട് ഇങ്ങനെ ഓർക്കുമ്പോൾ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ എണ്ണ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ അത് ആ ചെറുപയർ കറി റെഡി ആയിട്ടുണ്ട്. ആഹിലപ്പോഴത്തേനും ചപ്പാത്തിയും പൊറോട്ടയും വാങ്ങിച്ചിട്ട് വന്നു. രണ്ട് പൊറോട്ട അവനുള്ളതാണ് കേട്ടോ, ബാക്കിയെല്ലാം ചപ്പാത്തിയാണ്. അപ്പോൾ അതാ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. സാധാരണ രീതിയിൽ പൊറോട്ട കണ്ടു കഴിഞ്ഞാൽ ആലിമിന് പൊറോട്ട വേണമെന്ന് പറയും. ഇന്നവൻ കണ്ടില്ല കേട്ടോ ഭാഗ്യത്തിന്, അതുകൊണ്ട് ചപ്പാത്തിയാണ് കഴിക്കുന്നത്. അപ്പോൾ അവനെ റെഡി ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്ന് ഇരുത്തിയേക്കണേ. ഇതങ്ങോട്ട് കഴിച്ച് കഴിഞ്ഞാൽ നേരെ അംഗനവാടിയിൽ കൊണ്ടുപോയി ആക്കാം. അപ്പോൾ ആലിമ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇതേപോലെ നമ്മൾ ചെറിയ പീസാക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവനിങ്ങനെ കറി കൂട്ടി കഴിച്ചോളൂ കേട്ടോ. പിന്നെ കൈ ഇടയ്ക്ക് ഇടത്തേ കൈയും വലത്തേ കൈയൊക്കെ ആവോട്ടോ കഴിക്കുമ്പോൾ. അപ്പോൾ കല്യാണച്ചക്കൻ ഇറങ്ങേണ്ട സമയമായിട്ട് നമ്മൾ ഇന്ന് കല്യാണത്തിന് പോകുന്നില്ല, കെട്ടിക്കാനായിട്ട് പോകുന്നില്ല. അപ്പോൾ ദാ ആ കാണുന്നതാണ് കേട്ടോ അവരുടെ വീട്, ആ ബ്ലൂ പെയിൻ്റ് അടിച്ചത്. ഈ ഒരു സമയത്താണ് അവരിറങ്ങുന്നത്. ഒരു പത്ത് പത്തര മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവരുടെ വണ്ടി കൊണ്ടുവന്നിട്ടാണ് നമ്മുടെ നേരെ വീടിൻ്റെ മുന്നിലാണ് കേട്ടോ അവരുടെ വണ്ടി കിടക്കുന്നത്, ചെക്കന് പോകാനുള്ള വണ്ടി. അതുകൊണ്ട് ഞാൻ ജനലിൻ്റെ സൈഡിൽ നിന്നിട്ടൊക്കെയാണ് കേട്ടോ വീഡിയോ എടുത്തത്. പുറത്തോട്ട് ഇറങ്ങി ചെന്നില്ല, പുറത്ത് കുറച്ച് ആൾക്കാരാണ്. അപ്പോൾ ഞാൻ ആലിമിനെ അംഗനവാടിയിൽ കൊണ്ടുവന്നാക്കിയതിന് ശേഷം ഞാൻ എന്താ കുക്കിങ്ങിന് കയറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചക്കത്തെ കറിയും കൂടി ഒന്ന് വേഗം റെഡിയാക്കി എടുക്കണം. വയലറ്റ് താളുണ്ടല്ലോ അന്ന് ചേച്ചി തന്നത്, അത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, സൂക്ഷിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കുറച്ചായിട്ടാണ് എടുക്കുന്നത്, നമുക്ക് അടുപ്പിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാക്കിയാലും ബാക്കിയുണ്ടാവും. അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രം എടുത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അതിൽ നിന്ന് ഉമ്മച്ചിക്ക് ഞാൻ കുറച്ച് കൊടുത്തു വിട്ടായിരുന്നു കേട്ടോ. ആഹിൽ കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് പോയപ്പോൾ ആഹിലിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടായിരുന്നു. അപ്പം ഞാൻ കറി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ സവാളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടതിന് ശേഷം ദാ ഈ താളം അങ്ങോട്ട് നേരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ മുളക് പൊടിക്ക് പകരം പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്.
അപ്പോൾ ദാ നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. താള് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. താളിന് അങ്ങനെ വേവൊന്നുമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് ആവി കയറിയാൽ തന്നെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒറ്റയ്ക്ക് കഴിക്കാൻ ഒരു സുഖമില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഉണ്ടാക്കിയ പയറ് കറി കുറച്ച് ബാക്കിയിരിക്കുന്നുണ്ട്, അതും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ആ പയറ് കറി ഇനി വെച്ചിട്ടും കാര്യമില്ല, കാരണം രാത്രി എന്തായാലും ഞങ്ങൾക്ക് ഫുഡ് പുറത്തുനിന്നാണ്, റിസപ്ഷൻ ആണല്ലോ, അപ്പോൾ എന്തായാലും അവിടെ നിന്നാണ് ഫുഡ്. പിന്നെ ഈ പയറ് കറി ഇങ്ങനെ വെച്ചിട്ട് എന്താ കാര്യം? അപ്പോൾ ഞാൻ ഓർത്ത് ഇതങ്ങോട്ട് ഇതിൽ ചേർക്കുകയാണെങ്കിൽ അത് മിക്സാക്കി അങ്ങനെ കഴിക്കാമല്ലോ. പരിപ്പിന് പകരം പയറാണെങ്കിലും നല്ലതാണല്ലോ. അപ്പം എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു കറിയും കൂടി ഒപ്പിക്കണം. ഇപ്പോൾ പപ്പടമോ മുട്ട വറുക്ക എന്തെങ്കിലും ചെയ്യാമെന്ന് ആദ്യം ഓർത്തു. അപ്പോൾ മുട്ട വറുക്കലാണെങ്കിൽ ഇന്നലെ മുട്ട തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ ആർ ഞാൻ ആലോചിച്ചപ്പോഴാണ് കേട്ടോ, ചെമ്മീൻ ഇരിക്കുന്നുണ്ട്. വേഗം തന്നെ നന്നാക്കി എടുത്തിട്ട് അതൊന്ന് വെള്ളമൊക്കെ ഒന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ദാ ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് നന്നായിട്ട് ആ വെള്ളത്തിൻ്റെ ആ ഒരു നനവൊക്കെ മാറി ഒരു ഡ്രൈ ഫോമിലോട്ടായി വരുമ്പോഴത്തേന് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ പാനിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് വെളുത്തുള്ളിയും സവാളയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കുറച്ച് പൊടികൾ എരിവിനായിട്ട് മുളക് പൊടിയും ഒക്കെ ചേർത്തതിന് ശേഷം ഉണക്കച്ചെമ്മീനും കൂടി ഞങ്ങൾ ചേർത്ത് കൊടുക്കും കേട്ടോ. നല്ല ടേസ്റ്റാണല്ലോ കഴിക്കാനായിട്ട്, നമുക്കിത് മാത്രം മതി ശരിക്കും പറഞ്ഞാൽ കഴിക്കാൻ. അപ്പോൾ നമ്മുടെ ഈ കറി ഉണക്കച്ചെമ്മീൻ ഉലർത്തിയതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഒരു മണി ആകുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത എൻ്റെ ഒരു ജോലി എന്ന് വെച്ചാൽ ഇതാ ഞാനിതാണ് പാത്രം വാങ്ങിച്ചിരിക്കുന്നത്. ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഞാനിതാണ് വാങ്ങിച്ചിരിക്കുന്നത്. ആ ഈ ഒരു പാത്രം കേട്ടോ, ചീനച്ചട്ടി പോലെ ഇരിക്കും, ചീനച്ചട്ടി തന്നെയാണെന്ന് തോന്നുന്നു. സ്റ്റീൽ പാത്രം ഉണ്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചാണ്. ഇങ്ങനത്തെ ഒരു പാത്രം എനിക്ക് വാങ്ങിക്കണം എന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കുന്നുണ്ട്. അത്യാവശ്യം അടി നല്ല കട്ടിയുള്ള നല്ലൊരു പാത്രമാണ് കേട്ടോ. അപ്പം നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പാത്രമാണ്, നല്ല തിക്നെസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് എൻ്റെ ഫ്രണ്ടിനായിട്ട്. അപ്പോൾ അതാ ഇതൊന്ന് പാക്ക് ചെയ്യണം, അതാണ് ഇനി എൻ്റെ അടുത്ത ജോലി. അതാ എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. മുമ്പെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ എല്ലാം നല്ല അടിപൊളിയായിട്ടൊക്കെ പാക്ക് ചെയ്യുമായിരുന്നു. ഇപ്പം നമ്മൾ കുറേ നാളായിട്ട് ഇങ്ങനത്തെ പരിപാടികളൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ വേഗം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം രണ്ട് മണി രണ്ടേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതാ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. ആഹിലും വരുന്നുണ്ട് കേട്ടോ കൂടെ. ഇത് ആലിമിൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ. ഞാൻ അന്നേ വാങ്ങിച്ചു വെച്ചാണ്. എനിക്ക് തോന്നുന്നു ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട് ആലിമിനെ വാങ്ങിച്ചു വെച്ചിട്ട്. അപ്പോൾ ദാ ഞങ്ങൾ അംഗനവാടിയിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളാണ് കുറച്ച് ലേറ്റ് ആയത്, രണ്ടര കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ആലിമ് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ അവനെ കുത്തിപ്പൊക്കിയതാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം മൂഡൗട്ടായിരുന്നു. പിന്നെ എൻ്റെ മടിയിൽ കയറി ഇരിക്കലായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ ചെയറിൽ പോയിരുന്നു. അപ്പോൾ ആദ്യം തന്നെ കുട്ടികളുടെ കുറച്ച് മത്സരങ്ങളുണ്ടായിരുന്നു ആദ്യം. അപ്പോൾ അതിൻ്റെ ഗിഫ്റ്റൊക്കെ ഇന്നാണ് കേട്ടോ കൊടുക്കുന്നത്. ഫസ്റ്റ് ഇതേ നമ്മുടെ റിയാനാണ് കേട്ടോ. കുട്ടികളുടെ തന്നെ പാട്ടും പുഞ്ചിരി മത്സരവും മിഠായി പെറുക്കലും അങ്ങനെയുള്ള കുറച്ച് കളികളായിരുന്നു. അപ്പോൾ അവന് കിട്ടിയിട്ടുണ്ട്.
എല്ലാവരും തന്നെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ കാരണം ഭയങ്കര മൂഡ് ഔട്ടായിട്ടിരിക്കുകയായിരുന്നു. അത് മാത്രമല്ല അമ്മമാരെയും കൂടി കണ്ടു കഴിയുമ്പോൾ ഇതുങ്ങൾ നമ്മൾ കാണുന്ന പോലെ അല്ലല്ലോ. അപ്പോൾ അവനതൊന്നും വാങ്ങിക്കാണ്ട് ഓടിപ്പോയട്ടോ. അപ്പോൾ അവന് സെക്കൻഡ് പ്രൈസാണ്. സെക്കൻഡ് പ്രൈസ് ഒരു കപ്പാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആലിമ് അന്ന് ആ കോമ്പറ്റീഷൻ നടന്ന സമയത്ത് ആലിമ അവിടെ ഉണ്ടായിരുന്നില്ല. അന്ന് പനിയൊക്കെ പിടിച്ച് കുറേ നാൾ പോകാതെ ഇരുന്നല്ലോ. ആ ഒരു ടൈമിലായിരുന്നു കേട്ടോ ഈ ഒരു മത്സരമൊക്കെ. എങ്കിലും ടീച്ചർ എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുട്ടികളെല്ലാവരും ഒരേപോലെ തന്നെയാണല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആലിമിനും കപ്പാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇത് കണ്ടാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചിരി വരോട്ടാ. കപ്പ് കുട്ടികളാരും തന്നെ വാങ്ങിക്കുന്നുണ്ടായിരുന്നില്ല. അവർ വിചാരിക്കണം അതിലെന്തോ ഉണ്ട്, അവർക്ക് കുടിക്കാനായിട്ട് കൊടുക്കുകയാണെന്ന് വിചാരിച്ചിട്ട് പേടിച്ചിട്ട് അവർ വാങ്ങിക്കുന്നേ ഉണ്ടായിരുന്നില്ല. മറ്റുള്ള സമ്മാനങ്ങൾ വേഗം വാങ്ങിച്ചായിരുന്നു കേട്ടോ. പക്ഷെ കപ്പ് ആരും വാങ്ങിക്കുന്നുണ്ടായിരുന്നില്ല പേടിച്ചിട്ട്. കുട്ടികളുടെ സമ്മാനമൊക്കെ കൊടുത്തതിന് ശേഷം അമ്മമാർക്കുള്ള സമ്മാനങ്ങളാണ് കേട്ടോ. ഓരോരോ ഐറ്റമിന് കിട്ടിയത്. അന്ന് കസേര കളി, റങ്ങ വെച്ചിട്ട് സ്പൂൺ റൈസ് അതൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനൊക്കെ കിട്ടിയിരിക്കുന്ന ഓരോ ഗിഫ്റ്റുകളാണ്. അപ്പോൾ എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഫസ്റ്റും ഒരു സെക്കൻഡും ഉണ്ടായിരുന്നു. കസേര കളിക്ക് ഫസ്റ്റും സെക്കൻഡ് സ്പൂൺ റൈസിങ്ങിനും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. കൂടാണ്ട് എല്ലാവർക്കും ടീച്ചർ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് കൊടുത്ത പോലെ തന്നെ അമ്മമാർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുട്ടികളെല്ലാം തന്നെ ഗിഫ്റ്റ് പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കണേ കേട്ടോ. അവരുടെ ഗിഫ്റ്റ് അവർ തുറ ടീച്ചർ വഴക്കുറയുമെന്ന് പറഞ്ഞിട്ട് തുറക്കുന്നില്ല, പക്ഷേ കയ്യിൽ നിന്ന് വിട്ട് തരുന്നില്ല കേട്ടോ. അങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ദാ കേക്കൊക്കെ കട്ട് ചെയ്തു. എല്ലാവരും കേക്കൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ആലിമിന് കൊടുത്തിട്ട് വാങ്ങിച്ചില്ലായിരുന്നു. പിന്നെ ദാ അവൻ ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കേക്ക് കഴിച്ചു. അപ്പോൾ ദാ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ ഓരോന്ന് പൊട്ടിക്കുകയാണ്. അപ്പോൾ ആലിമിന് കിട്ടിയ ഗിഫ്റ്റ് ആലിമിനെ കൊണ്ട് തന്നെ പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനത് തുറക്കാനായിട്ട് അറിയില്ല. അപ്പോൾ ഞാനങ്ങനെ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇതാണ് കേട്ടോ ആലിമിന് കിട്ടിയത്. ഒരു ബസ്സും പിന്നെ അതേപോലെ സ്കെച്ചും ക്രയോണും പെൻസിൽസും ആണ് അവന് കിട്ടിയത്. അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ബസ്സും കൊണ്ട് അവൻ അങ്ങോട്ട് പോയട്ടോ. ഇനിയിപ്പോൾ എൻ്റെ ഗിഫ്റ്റൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കാം. കപ്പിൻ്റെ സെറ്റാണ് കേട്ടോ. ആറെണ്ണത്തിൻ്റെ ഒരു സെറ്റാണ് എനിക്ക് കിട്ടിയത്. പിന്നെ അത് കൂടാണ്ട് ഇതാ ഇതാണ് കേട്ടോ ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന ഒരു സ്റ്റീൽ ഗ്ലാസ്. സെക്കൻഡ് കിട്ടിയിരിക്കുന്നത് ഇതാ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോക്സാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരു ബോക്സാണ് കിട്ടിയത്. പിന്നെ ആലിമിന് കിട്ടിയത് ആ ഒരു കപ്പാണ് കേട്ടോ. അപ്പം ഇത്രയാണ് നമുക്ക് അംഗനവാടിയിൽ നിന്ന് ഇന്ന് കിട്ടിയത്. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി അടുത്ത പരിപാടിക്ക് പോകണം. ഇതാ ഒരു ഏഴ് മണിയാകുമ്പോഴേക്കും നമുക്ക് റിസപ്ഷന് പോകണം. ഇന്ന് അത്യാവശ്യം ഗ്രാൻഡായിട്ട് തന്നെ ആയിരിക്കുള്ളൂ, കാരണം പെണ്ണും ചെക്കനും ഉണ്ടാവുമല്ലോ. അപ്പം ഞങ്ങൾ വേഗം ദാ ചായ കുടിക്കാൻ.
ഞങ്ങളപ്പോൾ ഒരു ഏഴര മണിയായപ്പോഴത്തേനും വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് ഹോള്, നമ്മളുടെ അടുത്ത സ്റ്റോപ്പാണ്. ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്നൊരു ഹോളാണ് കേട്ടോ. അപ്പോൾ വേഗം ചെക്കനും പെണ്ണിനെ കണ്ടു. അതിനുശേഷം ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലാണ് ചെക്കനും പെണ്ണും, താഴെയാണ് ഫുഡ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങളൊരു ഒമ്പതര മണിയായപ്പോഴത്തേനും വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ.
അപ്പോൾ ഇത്ര ഉള്ളട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.